47 ഓഗസ്റ്റ് 15-ാം തീയതി ചെങ്കോട്ടയുടെ നെറുകയിൽ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ത്രിവർണ പതാക ഉയർത്തിയപ്പോൾ അവസാനമായത് 200 വർഷം നീണ്ടുനിന്ന ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചയ്ക്കാണ്. അർദ്ധരാത്രിയിൽ ലോകമുറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും എന്ന നെഹ്റുവിന്റെ ചരിത്രപ്രധാനമായ പ്രസംഗം ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുന്നു. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന കവിവാക്യത്തിലുണ്ട് സ്വാതന്ത്ര്യത്തിനായുള്ള അടങ്ങാത്ത ആഗ്രഹം. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച് പോരാട്ടത്തിനിറങ്ങിയ ലക്ഷക്കണക്കിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ജീവനും ജീവിതവും ബലിയർപ്പിച്ച് നേടിയതാണ് ഈ നാടിന്റെ സ്വാതന്ത്ര്യം. പുതിയ കാലത്ത് വേഷം മാറിയെത്തുന്ന അധിനിവേശ ശക്തികളുടെ കരാളഹസ്തങ്ങളിൽ നിന്നും നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കാൻ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എണ്ണമറ്റ പോർനിലങ്ങളിൽ പൊരുതി വീണ് മരിച്ച ധീരരക്തസാക്ഷികളായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം.
ത്യാഗങ്ങളുടെയും ഉറച്ച ദൃഢനിശ്ചയത്തിന്റെയും ബഹുമാനാർത്ഥം ഈ ദിനം ആഘോഷിക്കുന്നു. ഐക്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ടുവരികയും എല്ലാ മേഖലകളിലുമുള്ള വ്യക്തികളെ ദേശസ്നേഹം, ഐക്യം, പുരോഗതി എന്നിവയ്ക്കായി ഐക്യത്തോടെ അണിനിരത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദിനമാണിത്.
കൃത്യം 8:25-ന് മാർക്കേഴ്സ് കോൾ മുഴങ്ങുന്നതോടുകൂടി പരേഡ് ആരംഭിക്കുന്നു. 8:30-ന് MSP hospital സമീപം പരേഡിന് അണിനിരക്കുന്ന പെട്രോളുകൾ സജ്ജരാകുന്നു. 8:35-ന് ഫോളിംഗ് കോൾ മുഴങ്ങുന്നു. അതോടുകൂടി ഇന്നത്തെ സ്വാതന്ത്ര്യദിന പരേഡിൽ പങ്കെടുക്കുന്ന 37 പെട്രോളുകളും പരേഡ് സെക്കൻഡ് ഇൻ കമാൻഡായ MSP armed police inspector Shri Rajith Kumar അവരുടെ നേതൃത്വത്തിൽ സെന്റ് ജെമ്മാസ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡ് ടീമിന്റെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയിൽ ഈ പരേഡിൽ അണിനിരക്കുന്ന 37 പെട്രോളുകൾ ഗ്രൗണ്ടിലേക്ക് മാർച്ച് ചെയ്യുന്നു. തുടർന്ന് 8:48-ന് ഇന്നത്തെ പരേഡിന്റെ പരിപൂർണ ചുമതല ഇന്നത്തെ പരേഡ് കമാൻഡറായ MSP assistant commandant Shri Babu P അവർ ഏറ്റെടുക്കുന്നു.
8:52-ന് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശ്രീ ആർ വിശ്വനാഥ് IPS അവർ ഡയസിലെത്തിച്ചേർന്ന് സല്യൂട്ട് സ്വീകരിക്കുന്നു. 8:54-ന് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ collector Shri VR Vinod IAS അവർ ഡയസിലെത്തിച്ചേരുകയും പരേഡ് ഉപചാരം അർപ്പിക്കുകയും ചെയ്യുന്നു. കൃത്യം 8:58-ന് ഇന്നത്തെ സ്വാതന്ത്ര്യദിന പരേഡിന്റെ വിശിഷ്ടാതിഥി ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന റവന്യൂ ഭവന വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ ഡയസിലെത്തിച്ചേർന്ന് പരേഡിൽ നിന്നും അഭിവാദ്യം സ്വീകരിക്കും. തുടർന്ന് ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി ദേശീയ പതാക ഉയർത്തുന്നു. ദേശീയ പതാകയ്ക്ക് ബാൻഡ് മേളത്തിന്റെയും ദേശീയ ഗാനത്തിന്റെ അകമ്പടിയോടുകൂടി പരേഡ് അഭിവാദ്യം അർപ്പിക്കുമ്പോൾ യൂണിഫോമിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും സല്യൂട്ട് ചെയ്യേണ്ടതും മറ്റുള്ളവർ ആദരസൂചകമായി എഴുന്നേറ്റ് നിൽക്കേണ്ടതുമാണ് എന്നറിയിക്കുന്നു. ശേഷം പരേഡ് കമാൻഡർ വിശിഷ്ടാതിഥിക്ക് റിപ്പോർട്ട് ചെയ്യുകയും തുടർന്ന് തുറന്ന വാഹനത്തിൽ വിശിഷ്ടാതിഥിയും പരേഡ് കമാൻഡറും പരേഡ് പരിശോധിക്കുന്നതിനായി പുറപ്പെടുകയും ചെയ്യുന്നു. പരേഡ് പരിശോധിച്ച ശേഷം വിശിഷ്ടാതിഥിക്ക് ഉപചാരമർപ്പിച്ചുകൊണ്ട് പരേഡ് കമാൻഡറുടെയും പരേഡ് 2ICയുടെയും നേതൃത്വത്തിൽ പരേഡ് മാർച്ച് പാസ്റ്റ് നടത്തുന്നു. തുടർന്ന് മാർച്ച് പാസ്റ്റ് ഹാൾട്ടായതിനു ശേഷം റിവ്യൂ ഓർഡറിൽ മാർച്ച് ചെയ്ത് ഒരിക്കൽ കൂടി വിശിഷ്ടാതിഥിക്ക് പരേഡ് ഉപചാരം അർപ്പിക്കുന്നു. 9:18-ന് ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ പരേഡിലും പ്രഭാതഭേരിയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പെട്രോളുകൾക്കുള്ള ഉപഹാര വിതരണവും ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി നടത്തുന്നു. 9:38-ഓടുകൂടി ദേശീയ ഗാനത്തോടുകൂടി നമ്മുടെ പരേഡ്, ഇന്നത്തെ ഈ സ്വാതന്ത്ര്യദിന പരേഡ് അതിന്റെ അവസാനത്തിലേക്ക് കടക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ.